ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. എനിക്കെന്തായാലും സുഖമില്ലേനിട്ടാ. രണ്ട് ദിവസം നല്ല പനി ഉണ്ടായിന്, മേലും കൈയും വേദനയൊക്കെ ഉണ്ടായിട്ട് ഒരു രണ്ട് ദിവസം പോയതേ അറിഞ്ഞില്ല കേട്ടോ, തീരെ വയ്യേനും. പിന്നെ ഇന്ന് ഒന്ന് റെഡി ആയപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ സാമ്പാറായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോൻ്റെ താഴെ സാമ്പാറിൻ്റെ റെസിപ്പി ചെയ്യുമോ എന്നുള്ളൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു തട്ടിക്കൂട്ട് റെസിപ്പിയാണ്, തട്ടിക്കൂട്ട് സാമ്പാറായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ റെസിപ്പി ഞാനിങ്ങനെ പറഞ്ഞിങ്ങനെ പോവാ. അപ്പം ഇന്നിപ്പോൾ അങ്ങനെ മതിയെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ ആദ്യം കുക്കറിൽ പരിപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം പരിപ്പ് ഇങ്ങനെ വേവിച്ചിട്ടാണ് സാമ്പാർ ഉണ്ടാക്കൽ. പിന്നെ വര വറുത്ത അരച്ചിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കലുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ മുളകിട്ടതാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഞാൻ അങ്ങനെ വറുത്തരച്ചത് അങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല, എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ താ ഞാൻ അതിലേക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങോട്ട് ഞാൻ സാമ്പാർ കഷ്ണങ്ങൾ ഞാൻ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടോ, പിന്നെ ഞാൻ കഴുകിയെടുക്കൽ. അപ്പോൾ ഇതാണ് കുറച്ചുള്ളൂ, കുറച്ച് വഴുതന, ചേന, പഴ, പച്ചക്കായി, അതേമാതിരി മത്തന്, പയറ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മൊത്തത്തിലൊന്ന് കട്ടാക്കി എടുക്കുകയാണ്. പിന്നെ വെണ്ടയ്ക്ക ഞാനൊന്ന് തളിച്ചതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കൽ, അല്ലെങ്കിൽ ഒന്നായിട്ട് ഇട്ട് കൊടുക്കും. ഒരു വിസിലടിച്ചാൽ പച്ചക്കറിയൊക്കെ വെന്തിട്ടു കേട്ടോ. വെണ്ടയ്ക്ക അങ്ങനെ ഉടഞ്ഞൊന്നും പോവലില്ല. പിന്നെ അതേമാതിരി എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിന് കേട്ടോ, ഒരു ഗ്യാസ് എത്ര മാസം നിൽക്കുന്നൊക്കെ. ശരിക്ക് പറഞ്ഞാൽ അതിൻ്റെ കണക്ക് എത്രയെന്നൊന്നും എനിക്കറിയില്ല. ഒരു മാസം എന്ത് ചെയ്യാലും നിൽക്കും കേട്ടോ. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തീരൊന്നുമില്ല, ഒരു മാസം കഴിഞ്ഞിട്ട് തന്നെ തീരുള്ളൂ. പിന്നെന്താ ഞാൻ സാമ്പാർ കഷ്ണമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് ഞാൻ എന്താണ് അരിഞ്ഞിട്ടിട്ട് ഗ്രേറ്റ് ചെയ്തെങ്ങാണ്ടാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. സാധാരണ ഞാൻ ബീട്രൂട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണല്ലോ ഉണ്ടാക്കൽ. ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ ഒരു ടേസ്റ്റും ഇല്ല അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ.
അപ്പോൾ പിന്നെ ബീട്രൂട്ട് ഞാനെന്താ വെളിച്ചെണ്ണയിൽ കടുക്
വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാറണേനാവും. ഞാനിപ്പോൾ അതും കൂടെ റെഡിയാക്കി കൊടുത്തിക്കണേ. പിന്നെ പനി മാറിയിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരു ഉഷാറൊന്നുമില്ല കേട്ടോ, അങ്ങനെ അങ്ങോട്ട് സെറ്റായി ഒന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെ എൻ്റേതുകൊണ്ട് മാറിയതിൻ്റെ ശേഷം എൻ്റെ മക്കൾക്ക് വന്നിട്ട് അന്ന് രണ്ടാൾ സ്കൂൾ പോയിട്ടില്ല, അപ്പോൾ രണ്ടാൾക്കിന്ന് പനിയാണ്. പിന്നെ അത് അപ്പുറത്ത് ഇതാ പരിപ്പൊക്കെ വെന്തതിൻ്റെ ശേഷം ഞാനിതാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ ഒരു തക്കാളി രണ്ട് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ പൊടികളൊക്കെ ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ആദ്യം പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഇത്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിനിടയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ അതാ പുളിവെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പം ഞാൻ ഇങ്ങനെ ഒന്നായിട്ടായിട്ട് ഇങ്ങനെ വെക്കലേ, എല്ലാ പച്ചക്കറിയും ഒക്കെ ഇട്ടിട്ട് ഒന്നായിട്ട് കലക്കി അങ്ങോട്ട്. ഇതിൻ്റെ ഇടയിൽ ഗ്യാസ് കത്തിക്കാൻ മറന്നിട്ട് എല്ലാ തൊട്ടീൻ്റെ ശേഷം അവസാനം ഞാൻ എൻ്റെ വിചാരം ഗ്യാസൊക്കെ കത്തിച്ചിക്കണെന്ന് പറഞ്ഞിട്ട് ഒക്കെ ഇട്ട് ഇതെന്താ ഇത് ചൂട് വരാത്ത വരാത്തെന്ന് നോക്കുമ്പോഴാട്ടോ ഗ്യാസ് കത്തിച്ചിട്ടില്ല എന്ന് മനസ്സിലായത്. പിന്നെ ഗ്യാസ് കത്തിച്ച് അതവിടെ അടുപ്പത്ത് വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഇന്ന് ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ ആദ്യം വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മത്തിയും ഇതിന് കുഞ്ഞമ്മത്തി ഇട്ടിട്ട് നമ്മൾ പറയലേ ചെറിയ മത്തിക്ക്, പിന്നെ ആണ് അയില ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കുഞ്ഞമ്മത്തി മുളകിട്ടതും അയില പൊരിച്ചതും ആക്കാമെന്ന് ഇനി ആദ്യം വിചാരിച്ചിട്ടത്. പിന്നെ ഉണ്ട് ഒരാൾ സാമ്പാർ കഷ്ണമായിട്ട് അങ്ങനെ വരണമെന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഏതായാലും മുറിച്ച് വെച്ചതല്ലേ, അപ്പം എന്നാൽ ഞാൻ കുഞ്ഞമത്തി വറ്റിച്ചെടുക്കാമെന്നും പിന്നെ അയില പൊരിക്കാമെന്നും കേട്ടോ വിചാരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ കുഞ്ഞമത്തി വറ്റിച്ചെടുക്കുകയാണ്. അപ്പം അത് മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതൊക്കെ ഇട്ടിട്ട് ഈ മത്തി വറ്റിച്ച നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ. പിന്നെ ഇതാ ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ചോർക്ക് ഇത് മാത്രം മതിട്ട്. പിന്നെ മുളകും പൊടിക്ക് പകരം കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും ഉണ്ടാക്കിയെടുക്കട്ടെ, അങ്ങനെയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഈ മീൻ അധികം കൂട്ടി തീർക്കൽ ഞാനാണ് കേട്ടോ. ഈ മത്തിയൊക്കെ കുഞ്ഞമത്തിയൊക്കെ അധികം കൂട്ടി തീർക്കൽ ഞാനാണ്. അപ്പം പിന്നെ ആണെങ്കിൽ മീനിങ്ങനെ ചെയ്യാത്ത മീനാകുമ്പോഴാട്ടോ ആ ടേസ്റ്റിനനുസരിച്ച് കിട്ടുള്ളൂ. ഇത് നല്ല അത്യാവശ്യം നല്ല മീനിന് നല്ല ടേസ്റ്റും ഉണ്ട് ഇനി. അപ്പം ഇത് ഞാനിങ്ങനെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ പുളിവെള്ളം ആവശ്യമുള്ളവർക്ക് അത് ഒഴിച്ചെടുക്കാം. ഞാൻ പുളിവെള്ളം ഒഴിച്ചെടുത്തിട്ടില്ല. പിന്നെ ഇതാ അതിൻ്റെ ഇതാ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒരു വിസിലടിച്ചപ്പോത്തിന് റെഡി വന്നിക്കണ്. പിന്നെ ഞാനിതാ വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാ കടുക് പൊട്ടിച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വറവിട്ടെടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ എനിക്ക് മോള് സ്കൂൾക്ക് പോണതിൻ്റെ മുന്നേ തുടച്ച നീനിട്ടാ. പിന്നെ തുടക്കാനൊന്നുമില്ല. എനിക്കാണെങ്കിൽ ശരിക്കും അങ്ങോട്ട് ഒരു ഉഷാറൊന്നും ഇല്ല കേട്ടോ. പനിയുള്ള സമയത്ത് ഒരു തട്ടിക്കൂട്ട് വെപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിട്ടുണ്ട് എൻ്റെത്. അപ്പോൾ ഇതാ ഇവിടെ ഇതാ മീനൊക്കെ ഏകദേശം സെറ്റായി ആ വെളിച്ചെണ്ണൊക്കെ തെളിഞ്ഞ് വന്നിക്കണേ. പിന്നെ ഇതാ ഞാൻ ആ അയിലയും കൂടി മസാല തേച്ച് വെച്ചിട്ടുണ്ടേനി, അതും കൂടി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫൈസലാക്കാക്കും മക്കൾക്കും അയല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ അയല പറ്റൂല, ഞാൻ മത്തിയാണ് കൂട്ടൽ. ഓർക്കാണെങ്കിൽ മത്തി ഇഷ്ടമില്ല, അങ്ങനെയാണ് ഇട്ടുള്ളത്. അപ്പോൾ ഇതാ അതും കൂടി സെറ്റാക്കിയിട്ട് പിന്നെ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി റെഡിയാക്കി ഞാൻ മാറ്റി വെച്ചിക്കണേ. പിന്നെ ഇതൊക്കെ തന്നെ ഇനി ചോറുന്ന സമയത്ത് പപ്പടം പൊരിക്കും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു ഭാഗം റെഡി ആയതിന് ശേഷം ഞാനിതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ബോറടിക്കുന്നെങ്കിൽ പറയണം കേട്ടാ. ഞാൻ ഇപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഇന്നിങ്ങനെ എടുത്തതാണ്. അപ്പോൾ ആ മത്തിയൊക്കെ വന്നതിന് ശേഷം എനിക്കിങ്ങനെ തിന്നാനിങ്ങനെ പൂതിയാവട്ടെ. അപ്പോൾ ഞാൻ രാവിലത്തെ ദോശ ഉണ്ടായിനി, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് തിന്നാനിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് കഴിഞ്ഞിട്ട് അത്. ഒന്നാമത് മീൻ അങ്ങനെ ചെയ്യാത്ത നല്ല മീനായതുകൊണ്ടും പിന്നെ ഇങ്ങനെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് വറ്റിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് മത്തി വറ്റിച്ചെടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കേണ്ടി. നമ്മൾ ഈ മത്തി പൊരിച്ച് തിന്നണേനെക്കാട്ടി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അടുക്കളയും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ട് കേട്ടോ. ടൈൽസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഫുഡൊക്കെ സ്റ്റോർ റൂമിലാട്ടോ കൊണ്ടുപോയിക്കല്. എനിക്കിങ്ങനെ അടുക്കള ഇങ്ങനെ പ്ലെയിനായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കാണാനാട്ടോ ഇഷ്ടം. ഞാൻ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നും വെക്കലില്ല. അപ്പോൾ അത് അടുക്കളയത്തെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് സെറ്റാക്കിയിരിക്കണേ. പിന്നെ ഈ ഒരു സംഭവം തമ്മിൽ കണ്ട പോലെ ഇത് ഈ ടൈൽസുമ്മേലും അതേമാതിരി നമ്മളെ സെറാമിക് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മളെ ഈ കറൊക്കെ ആയാൽ പെട്ടെന്ന് പോകട്ടെ. ഇത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഈ കറ പിടിച്ചു കൊടുത്ത് നമ്മളിത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പതഞ്ഞിങ്ങനെ വരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഈ കോയിൽ കിണറത്തെ വെള്ളമൊക്കെ ഉപയോഗിക്കണവർക്ക് അറിയാം, എന്തായാലും നമ്മളാ ടോയ്ലറ്റ് ആയാലും വാഷ് ബേസ് ആയാലൊക്കെ ഇങ്ങനെ കറ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ കുറേ വർഷം കറ പിടിച്ചത് അതെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ അത്യാവശ്യം കറൊക്കെ ഇത് പോവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീടിന് ടൈൽസും പണി എടുത്ത ഒരാൾ പറഞ്ഞതാണ് കേട്ടോ, ഈ ടൈൽസിൻ്റെയും വാഷ് ബേസിൻ്റെ ഒക്കെ കറ പോവാൻ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, നമ്മൾ ടൈൽസും കടയിൽ അന്വേഷിച്ചാൽ മതി കിട്ടുന്നിട്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയതിന്. അപ്പോൾ എൻ്റെത് സിറ്റൗട്ടത്തൊക്കെ നല്ല പോയിട്ട് അതിങ്ങനെ പതഞ്ഞ് വരും. പിന്നെ ഇതൊരു ആസിഡ് പോലെയാണ് കേട്ടോ, ഇത് കണ്ടില്ലേ പതഞ്ഞ് വരുന്നത്. അപ്പോൾ ഇത് സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കുക, കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഉപയോഗിക്കുക. ഞാനിപ്പം നല്ല ശ്രദ്ധിച്ച് ചെയ്യണോണ്ട് കുഴപ്പമില്ല. പിന്നെ കുട്ടികളെ അടുത്തൊന്നും ഇത് വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നല്ല ഇങ്ങനെ വെച്ചാൽ നല്ല പോവുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അങ്ങനെ നല്ല കറ പിടിച്ചോണ്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വാങ്ങി നോക്കി, അടിപൊളിയാണ്. പിന്നെന്താ അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പം എൻ്റെ വീഡിയോ എടുത്താൽ പിന്നെ ഒരു കമൻറ്റ് ഉണ്ട്, ഇനി നിങ്ങൾക്ക് തെങ്ങില്ലേ എന്നിട്ടോ. അപ്പം ഞാൻ തേങ്ങൻ്റെ ഒരു ദാരിദ്ര്യം പറഞ്ഞപ്പോഴാണ് തോന്നുന്നുണ്ട് അങ്ങനെ ഒരു ചോദ്യം വന്നത്. അപ്പം ഞാനിവിടെ ഇവിടെ തെങ്ങില്ല കേട്ടോ, ഞങ്ങൾക്ക് ആദ്യം തന്നെ നമ്മളെ സ്ഥലത്ത് തെങ്ങില്ലേ ഇനി. അപ്പോൾ ഇത് ഞാനിവിടെ കുഴിച്ചിട്ടോ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരു മുളച്ച തേങ്ങ കൊണ്ടുവന്നിട്ട് അത് ഞാനിവിടെ കുഴിച്ചിട്ടാണ്. അപ്പം ഇത് എന്നെ എല്ലാവരും കളിയാക്കൂട്ടത്, എൻ്റെ മരുന്നെയാണ്, ഇത് വലിപ്പം വെക്കണില്ല മുരടിച്ചും കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കും. സത്യം ഇത് ശരിക്കും വലിപ്പം വെച്ചുകൊണ്ട് വരണില്ല കേട്ടോ, കുറേ ആയിക്കണം ഞാനിത് കുഴിച്ചിട്ടിട്ട്. അപ്പോൾ ഇതൊന്നും ഞാനൊന്നും റെഡിയാക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ചിങ്ങനെ തൂങ്ങി നിന്നിട്ട് നടക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ അതിനൊന്നൊരു കുട്ടപ്പനാക്കി എടുക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയണേക്കെ നമ്മളിങ്ങനെ ഫസ്റ്റ് വന്നതൊക്കെ അങ്ങനെ ഓലൊക്കെ നമ്മൾ വെട്ടി മാറ്റണം, എന്നാലാണ് അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വലുതായി വരുള്ളൂ എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് കേൾക്കട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ തേങ്ങ ഞങ്ങൾ കടയിൽ നിന്നാട്ടോ കൊണ്ടുവരില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം ഞാനും അനിയത്തിക്കും അനിയത്തിക്കും തെങ്ങില്ല കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാൾ വീട്ടിൽ നിന്നാണ്, വീട്ടിൽ തോനുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ എന്നാലും അവിടെ ഉള്ളിൽ ഒരു എനിക്കും അനിയത്തിക്കും ഒക്കെ തരും. ഇങ്ങോട്ട് ഞങ്ങളെന്നെ പറയട്ടോ തെങ്ങുള്ള പേരേക്ക് കെട്ടിച്ചൂടേനിയാന്നൊക്കെ പറയട്ടോ ഓരോട്. പിന്നെ ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞമ്മക്കൊരു കല്യാണം അന്വേഷിക്കുമ്പോൾ തെങ്ങുണ്ടാന്നല്ലല്ലേ നമ്മൾ ആദ്യം നോക്കുക. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് പിന്നെ അയൽവാസികളൊക്കെ നമുക്ക് തരും കേട്ടോ, ഓരൊക്കെ തേങ്ങ ഇടുമ്പം അങ്ങനെ. ഇതിനിപ്പോൾ എന്നാ കായ്ക്കലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഞമ്മക്ക് അനുഭവിക്കാൻ യോഗമില്ലെങ്കിൽ നമ്മളെ തലമുറ ബാക്കി ഇനി മക്കൾക്കോ മരക്കൾക്കോ ആർക്കെങ്കിലൊക്കെ ഉള്ളവർക്ക് തേങ്ങ ഒക്കെ കിട്ടുകയാണെങ്കിൽ എടുത്തോട്ടെ അല്ലേ. അപ്പം അത് അവിടെയൊക്കെ ഞാൻ സെറ്റാക്കി വൃത്തിയാക്കി ഇട്ടിക്കണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.